ഈ നിസ്കാരത്തിലുള്ള ഭക്തിയില്ലേ, ആ ഭക്തി കൊണ്ട് നമുക്ക് എന്ത് നേട്ടാണ് കിട്ടുന്നത്? എല്ലാവരും പറയണ്ടല്ലോ നിസ്കാരത്തിൽ ഭക്തി വേണം, ഭക്തി വേണം, ഭക്തി വേണം എന്ന് പറയണ്ടല്ലോ. എന്ത് നേട്ടാണ് നമുക്ക് അതുകൊണ്ട് കിട്ടുന്നത്? അതാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തെ ഫലം നമുക്ക് കിട്ടുന്നത് എന്താണ് അറിയോ? പാപങ്ങളും അതുപോലെ തന്നെ അതിക്രമങ്ങളും അത് നമ്മൾ ഉപേക്ഷിക്കും. എല്ലാ തെറ്റുകുറ്റങ്ങളും എല്ലാ മുൻകറങ്ങായ കാര്യങ്ങളും കബീഹായ കാര്യങ്ങളും മോശപ്പെട്ട കാര്യങ്ങളും ഒക്കെ നമ്മൾ ആ നിസ്കാരം ഭക്തി ഉണ്ടെങ്കിൽ നമ്മൾ ഉപേക്ഷിക്കും. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശായി വൽ മുൻകർ. മ്ലേച്ഛവും നിഷിദ്ധവുമായ എല്ലാ കാര്യങ്ങളും ഭക്തിയോടുകൂടി നിസ്കരിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇല്ലാതാവും. അപ്പൊ ചില ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും, എത്ര കാലമായി ആ വല്യപ്പ നിസ്കരിക്കാൻ തുടങ്ങിയിട്ട് അയാൾ ഇപ്പോഴും ബീഡി വലിക്കണില്ലേ? എത്ര കാലമായി അയാൾ നിസ്കരിക്കാൻ തുടങ്ങിയിട്ട് അയാൾ മ്യൂസിക് കേൾക്കണില്ലേ? പലിശ വാങ്ങണില്ലേ? അയാൾ ലോണ് എടുക്കുന്നില്ലേ? അയാൾ സ്ത്രീധനം വാങ്ങണില്ലേ? അയാൾ കളവ് പറയണില്ലേ? ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കും. ചിലപ്പോൾ എന്താണ് ഓന് നന്നാകാത്തതെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം എന്താണ് അറിയോ? ഓൻ ഭക്തിയില്ലാത്ത നിസ്കാരമാണ് ഇതുവരെ നിസ്കരിച്ചതെന്നാണ് ഉത്തരം പറയുന്നത്. ഖുശൂവോട് കൂടിയുള്ള നിസ്കാരമായിരുന്നില്ല അവന്റെ നിസ്കാരം എന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? അവൻ നിസ്കരിച്ച് കഴിഞ്ഞാ പുറത്തിറങ്ങിയാ നുണ പറയില്ല. നിസ്കരിച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങിയാ വഞ്ചന കാണിക്കൂല. കച്ചവടത്തിലേ വഞ്ചന കാണിക്കൂല. കാറൊക്കെ ഉഷാറാണ്, വണ്ടിയൊക്കെ ഉഷാറാണ്, പക്ഷേ എഞ്ചിന് കേടാണ്, അത് പറയില്ല. എല്ലാം പറയും, പക്ഷെ എഞ്ചിന് കേട് പറയില്ല. അതെന്തുകൊണ്ടാണ്? നിസ്കാരത്തിൽ ഭക്തി ഭക്തി ഉണ്ടെങ്കിൽ എല്ലാ തിന്മകളും അവൻ ഉപേക്ഷിക്കും, എല്ലാ തെറ്റുകളിൽ നിന്നും അവൻ മുക്തമാകും. അതാണ് ചില ആൾക്കാരെ പുതിയാപ്പിള അന്വേഷിക്കുമ്പോ ഓനെ കുറിച്ച് ചോദിക്കുമോ നിസ്കരിക്കലുണ്ടോന്നാ. എല്ലാവരും അപ്പൊ നിസ്കരിക്കാത്തത്, ഇത് മനുഷ്യന്മാർ നിസ്കരിക്കാത്തത്, നിസ്കരിക്കാത്ത അറിയുന്നുണ്ടോ? എന്താ നമ്മൾ ചോദിക്കേണ്ടത്? നിസ്കാരത്തിൽ ഭക്തിയൊക്കെ ഉണ്ട്, നമുക്ക് കാണാൻ കഴിയൂല, എന്നാലും ഭക്തിയുള്ള നിസ്കാരമൊക്കെയാണോ നിസ്കരിക്കുന്നത്? അതാണ് അന്വേഷിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്താണ് അറിയോ? അതിന്റെ ഫലം എന്താണ് അറിയോ? സിയാദത്തുൽ അജ്ർ വസ്സവാബ്. പ്രതിഫലവും കൂലിയും ഖുശൂവിനനുസരിച്ചായിരിക്കും. ഖുശൂവിനെ ആശ്രയിച്ചാണ്, ഭയഭക്തിയെ ആശ്രയിച്ചാണ് ഓനെന്ത് ചെയ്യാ, കൂലി കിട്ടുക എന്നാ പറഞ്ഞത്. നമ്മുടെ എത്ര നിസ്കാരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും, പ്രതിഫലം കിട്ടാൻ കാരണമായിട്ടുണ്ടാവും. കാരണം എന്താ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എല്ലാ നിസ്കാരവും കൃത്യമായിട്ട് മുഴുവനായിട്ട് ചില ആൾക്കാർ നിസ്കരിക്കും. പക്ഷെ എന്താണ്, വമിൻകും മൻ യുസല്ലി അന്നിസ്ഫ് വസ്സുലുസ് വറുബ് വൽ ഖുമുസ് ഹത്താ ബലഗൽ ഉശ്ർ. നിസ്കരിക്കും പകുതി കിട്ടുന്നവരുണ്ട്, അങ്ങനെ അങ്ങനെ പോന്ന് പത്തിലൊന്ന് മാത്രം കിട്ടുന്ന ആൾക്കാരുണ്ടാകും എന്നാ പറഞ്ഞത്. മൂന്നാമത്തെ കാര്യം എന്താണ് ഖുശൂ കൊണ്ട് നമുക്ക് കിട്ടുന്നതെന്ന് അറിയോ? ഖുശൂ കൊണ്ട് നമുക്ക് കിട്ടുന്നത് നമ്മളെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം ഉണ്ടാവുന്നതാണ്, അതുപോലെ തന്നെ ആനന്ദം ഉണ്ടാവുന്നതാണ്. മാത്രമല്ല നിസ്കരിക്കാൻ വളരെ എളുപ്പമായി നമുക്ക് തോന്നുകയും ചെയ്യുന്നതാണ്. നിസ്കാരം ഗതികേടായി തോന്നൂല, ആവ് നീ നിസ്കരിക്കണല്ലോ എന്നുള്ള ചിന്ത നമുക്ക് ഉണ്ടാവില്ല നിസ്കാരത്തിൽ ഭക്തി ഉണ്ടെങ്കിൽ. വസ്തഈനു ബിസ്സബ്രി വസ്സലാ വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. നോക്കി നിങ്ങൾ അള്ളാഹ് പറഞ്ഞത് സഹായം തേടാണ്, ക്ഷമിച്ചുകൊണ്ട് സഹായം തേടാം. നല്ല ക്ഷമമാണ് നിസ്കരിക്കണമെങ്കിൽ തന്നെ എത്ര ക്ഷമമാണ്, നല്ല ക്ഷമമാണ്. നല്ല ക്ഷമമുള്ള ആൾക്കാർക്ക് നിസ്കരിക്കാൻ കഴിയുള്ളൂ, അതൊന്നും നിസ്കരിക്കാൻ കഴിയില്ല. ഏത് ഭക്തിയോടുകൂടുള്ള നിസ്കാരം. അപ്പൊ നിസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ട് വേറൊരു കാര്യം പറയില്ല കേട്ടോ, വളരെ എത്ര കാര്യമുണ്ട്. നിസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും, നിസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും നിങ്ങൾ സഹായം തേടുകയും. കാരണം എന്താ, കബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. നിസ്കാരത്തിൽ ഖശിയത്തുള്ള ആൾക്കാർക്കല്ലാതെ ഇതിന് കഴിയില്ല. ഖശിയത്തുള്ള ആൾക്കാർക്ക് അത് സഹിലായിരിക്കും നിസ്കാരം. മാത്രമല്ല ഖഫീഫായി, അത് വളരെ ലഘുവായി തോന്നും. നിസ്കരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? വളരെ ലളിതമായ ഒരു കർമ്മമായിട്ടേ അവൻ അനുഭവപ്പെട്ടുള്ളൂ. മുനാഫിക്കുകൾക്ക് നിസ്കാരം ഭയങ്കര ഭാരമായിരിക്കും. കപട വിശ്വാസികൾക്ക് നിസ്കാരം ഭയങ്കര ഭാരമായിരിക്കും. അപ്പോ മൂന്നാമത്തെ കാര്യം, ഖുശൂ കൊണ്ട് നമുക്ക് കിട്ടേണ്ടത് എന്താണെന്നറിയോ? സന്തോഷം കിട്ടണം. സന്തോഷം ഇല്ലെങ്കിൽ നിസ്കാരത്തിൽ ഭക്തി ഉണ്ടായിട്ടില്ല. നമ്മളെ ജീവിതത്തിലെ സന്തോഷം ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മളെ തലയിൽ അത് അടിച്ചു കയറണം. സന്തോഷമില്ലെങ്കിൽ നമ്മളെ നിസ്കാരം ഖുശൂവോടുകൂടെ ആയിട്ടില്ല എന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ ആനന്ദം, അതുപോലെ തന്നെ നിസ്കാരം എളുപ്പമായി തോന്നുക. നിസ്കാരം എളുപ്പമായി തോന്നിയിട്ടില്ലെങ്കിൽ നമ്മളെ നിസ്കാരത്തിൽ ഖശിയത്ത്, ഭക്തി നമുക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾ നോക്കി, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത് എന്താ പറയും? ഹുബ്ബിബ ഇലയ്യ നിസാ, പെണ്ണുങ്ങളെ നല്ല ഇഷ്ടമായിരുന്നു. ആരാന്റെ പെണ്ണുങ്ങളെ കേട്ടോ, അവനാന്റെ പെണ്ണുങ്ങളെ. വത്തീബ് ത്വീബ് ത്വീബ് എന്താണ്? സുഗന്ധം. അത്രേ. നമ്മളൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ അതാണ് ഇന്ന് ഏറ്റവും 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 മൂല്യവത്തായ ഏറ്റവും നല്ലത് അതാണ് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ. ഏത്? അത്തർ. വജുഇലത് ഖുർറത്തു ഐനി ഫിസ്സലാ. പിന്നെ എൻ്റെ എനിക്ക് കൺകുളിർമുള്ളത് നിസ്കാരത്തിലാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെണ്ണുങ്ങളെ ഇഷ്ടമായിരുന്നു, അതുപോലെ തന്നെ സുഗന്ധം ഇഷ്ടമായിരുന്നു. കൺകുളിർമ കിട്ടുന്ന ഏലി വെച്ചിട്ടായിരുന്നു, ഏലിരുന്നു ഇതിലൊന്നല്ല കൺകുളിർമ ഉണ്ടായിരുന്നു, നിസ്കാരത്തിലായിരുന്നു എന്നാണ്. നിസ്കരിക്കാൻ വല്ലാത്ത പൂതിയ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ലദ്ദത്ത് നബിക്കാണ്ട് കിട്ടിയതുകൊണ്ടാണ് ശരിക്കത്. നമ്മൾ നോക്കി, ഇവിടെ ഖുർറത്തു ഐനി എന്ന് പറഞ്ഞല്ലോ. ഖുർറത്തു ഐനി എന്ന് പറഞ്ഞത് ഫിസ്സലായിലാണ്. ഒരിക്കലും ഹജ്ജിൽ എന്ന് പറഞ്ഞില്ല, നോമ്പിൽ എന്ന് പറഞ്ഞില്ല. എത്ര അടങ്ങാറുള്ള പരിപാടികളൊക്കെ, ഹജ്ജും നോമ്പൊക്കെ എത്ര അടങ്ങാറുള്ള പരിപാടിയാണ്. അതിലൊന്നും കൺകുളിർമുണ്ട് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലല്ലോ. പിന്നെ ഇതിലെ കൺകുളിർമുണ്ട് പറഞ്ഞത് വജുഇലത്ത് ഖുർറത്തു ഐനി ഫിസ്സലാ എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുപോലെ തന്നെ ബിലാൽ റളിയല്ലാഹുവിനോട് പറയാറുണ്ടായിരുന്നു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ബിലാലേ നമുക്കൊന്ന് റാഹത്തായിക്കൂടെ, നമുക്കൊന്ന് ആനന്ദിച്ചൂടെ, നമുക്കൊന്ന് റെസ്റ്റ് എടുത്തൂടെ എന്നാണ്. എന്താണ്? നിസ്കാരമായിരുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നിസ്കാരം എന്ന് പറയുന്നത് നിസ്കാരത്തിന് പോകുമ്പോ ഓരോ കാൽപ്പാടുകളും ഓരോ കാലടിയും ആണാകട്ടെ പെണ്ണാകട്ടെ എല്ലാവർക്കും, പെണ്ണുങ്ങൾക്ക് പള്ളിക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ആര് പോകുകയാണെങ്കിലും കാലടിക്ക് പ്രതിഫലമുണ്ട്, പദവി ഉയർത്തും, പാപങ്ങൾ പൊറുക്കും ഒക്കെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ്. അപ്പൊ നടന്ന് വരുന്ന അത്രയും കൂലി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേണ്ടി പറഞ്ഞു, നബിയെ ഞങ്ങളെ പേരൻ്റെ അടുത്തൊരു പള്ളി വരണം എന്ന് പറഞ്ഞപ്പോൾ നബി എന്താ പറഞ്ഞത്? അവിടെ മതി, പള്ളി അവിടെ ഉണ്ടായിക്കോട്ടെ, അവിടേക്ക് നടന്നു പോകുക. അപ്പൊ എന്താവും, പള്ളിയെടുത്ത് മതി. അപ്പൊ പള്ളി എല്ലായിടത്തും കയറണ്ടെന്നല്ല, കയറണം, പക്ഷെ നടന്നു പോകുന്നതാണ് കൂടുതൽ കൂലി നടത്തും. നല്ലോണം ഇസ്ബാഖുൽ വുളു, വുളു നല്ലോണം കയറ്റിയൊക്കെ കയറ്റി, നല്ല തണുപ്പുള്ള സമയത്താണെങ്കിലും നല്ലോണം കയറ്റിയിട്ട് വുളു എടുത്തിട്ട് അങ്ങനെ പള്ളി പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാറ്റിനും പ്രതിഫലമാണ്. അവിടെ പാവങ്ങൾ പൊറുക്കും റസൂലുള്ളാഹി പറഞ്ഞാണ്. നാലാമത്തെ കാര്യം, ദുന്യാവിലും ആഖിറത്തിലും നിസ്കാരം കൊണ്ട്, നിസ്കാരം കൊണ്ട് മാത്രം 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 നിസ്കാരം കൊണ്ട് വിജയം, മറ്റുകൊണ്ടൊക്കെ കൂടെ എല്ലായിടത്തും വിജയം കിട്ടിക്കോണമെന്നില്ല. നിസ്കാരം കൊണ്ട് ദുന്യാവിലും ആഖിറത്തിലും, നിസ്കാരം കൊണ്ട് മാത്രമല്ല, ഇതെന്താ നമ്മൾ വിഷയം പറയുന്നത്? നിസ്കാരത്തിൽ ഭക്തിയുള്ള നിസ്കാരം, ആ നിസ്കാരമായിട്ട് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ.
എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നിസ്കാരത്തിൽ ഭക്തിയോടുകൂടി നിസ്കരിക്കുന്ന ആൾക്കാർക്ക് ദുന്യാവിലും ആഖിറത്തിലും വിജയമായിരിക്കും എന്നാണ് പറഞ്ഞത്. ദുന്യാവിൽ മാത്രമല്ല, ആഖിറത്തിൽ മാത്രമല്ല, ദുന്യാവിലും ആഖിറത്തിലും വിജയമായിരിക്കും. അതാണ് നാലാമത്തെ കാര്യം, ഖുശൂ കൊണ്ടുള്ള സമറത്തുകൾ, സമറാത്തുകൾ, ഖുശൂ കൊണ്ടുള്ള ഫലങ്ങൾ നമുക്ക് കിട്ടുന്നത് നാലാമത്തെയാണ്. അഞ്ചാമത്തത് അള്ളാഹിന്റെ സ്നേഹം കരസ്ഥമാക്കാം. വിചാരണ കൂടാതെ ശിക്ഷ കൂടാതെ സ്വർഗത്തിൽ പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. നിസ്കാരം കൊണ്ട് കിട്ടുന്ന നേട്ടാണ്. ഏത് നിസ്കാരത്തിൽ ഭക്തിയോടുകൂടെ നിസ്കരിച്ച കിട്ടുന്ന നേട്ടാണ്. അഷ്റഫുൽ ഖൽഖ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, മൂന്ന് കൂട്ടരുണ്ട് അള്ളാഹ്ക്ക് ഓലെ ഭയങ്കര ഇഷ്ടമാണെന്നാ പറഞ്ഞത്. മൂന്ന് കൂട്ടരെ ഓലെ ഭയങ്കര ഇഷ്ടമാണ്. യുഹിബ്ബുഹുമുല്ലാഹ് യദ്ഹഖു ലഹും യസ്തബ്ശിറു ലഹും. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഓലെ വല്ലാതെ ഇഷ്ടമാണ് അള്ളാഹ്, അള്ളാഹ്ക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അവരോട് അള്ളാഹ് ചിരിക്കും. രണ്ടാമത് പറഞ്ഞു അവരോട് അള്ളാഹ് ചിരിക്കും. മൂന്നാമത് പറഞ്ഞത് അവരോട് സന്തോഷമുണ്ടാകും, അവരിൽ അള്ളാഹ്ക്ക് സന്തോഷം ഉണ്ടാകും. പിന്നെ മൂന്ന് കൂട്ടർ. ഒന്നാരാണ് അറിയോ? റജുലുൻ മുജാഹിദ്. മുജാഹിദരോടെ, അപ്പൊ സുന്നികളോടോ ഇവിടെ മുജാഹിദ് ഉദ്ദേശിക്കുന്നത് എന്താണ്? അൽ മുജാഹിദു മൻ ജാഹദ നഫ്സഹു ബിത്വാഅത്തില്ലാ. തന്റെ മുന്നിൽ ശത്രുവുണ്ട്, ആ ശത്രുവുമായി ഏറ്റുമുട്ടുന്ന ആള്, അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടും, മരണം മുന്നിൽ കണ്ട ആള്, ആ മുജാഹിദിനോട് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തന്റെ ഇണയെ ഒഴിവാക്കി, തന്റെ വിരിപ്പിനെ ഒഴിവാക്കി അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി എണീക്കുന്ന, അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടി എണീക്കുന്ന ഒരാളെ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. ഒരാളെ നോക്കി അള്ളാഹു ചിരിക്കും, ഒരാളെ നോക്കി അള്ളാഹു സന്തോഷിക്കും എന്നാണ് രണ്ടാമത്തെ കൂട്ടരെ പറഞ്ഞത്. ഒന്നാമത്തെ മുജാഹിദും രണ്ടാമത്തെ തന്റെ ഇണയെയും തന്റെ വിരിപ്പിനെയും ഒഴിവാക്കിക്കൊണ്ട് അവിടെ നിന്ന് എണീറ്റ് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കും, ദിക്ർ ചൊല്ലും, അങ്ങനെയുള്ള ആൾക്കാർ, അള്ളാഹിനെ ഓർത്തുകൊണ്ട് നിസ്കരിക്കുന്ന ആൾക്കാർ. മൂന്നാമത്തെ എന്താണ് പറയുക? ഒരു യാത്ര പോവുക, ഒരു ടൂർ പോവുകയാണ്, ഒക്കെ എല്ലാവരും ചടച്ചിട്ടുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടൊക്കെ ചടച്ചിട്ടുണ്ട്. അതിന് നീച്ചിട്ട് എന്ത് ചെയ്യുക? നേരത്തെ എണീറ്റ് നിസ്കരിക്കാൻ സമയമായിക്കണമെന്ന് പറഞ്ഞ് ആ ചടപ്പുള്ള സമയത്ത്, ഇടങ്ങാറുള്ള സമയത്ത്, ക്ഷീണിച്ച സമയത്ത് നിസ്കരിക്കുന്ന ആള്. ഈ മൂന്നാൾക്കാരെ കുറിച്ച് യുഹിബ്ബുഹുമുല്ലാഹ് യദ്ഹഖു ലഹും യസ്തബ്ശിറു ബിഹിം എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കുറിച്ച് പറഞ്ഞത്. അള്ളാഹ് ചിരിക്കുന്ന ഒരാൾക്ക് വിചാരണ ഉണ്ടാകുമോ? അള്ളാഹ് ഒരാളോട് ചിരിക്കുകയാണെങ്കിൽ, അള്ളാഹ് ഒരാളോട് സ്നേഹം വെക്കുകയാണെങ്കിൽ, അള്ളാഹ് ഒരാളെ നോക്കി സന്തോഷിക്കുകയാണെങ്കിൽ ഓൽക്കൊരിക്കലും വിചാരണ ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. ഫലാ ഹിസാബ അലൈഹിം, അവരുടെ മേൽ ഒരിക്കലും വിചാരണ ഉണ്ടാവുകയില്ല എന്നാണ് സത്യം മാത്രം പറയാൻ വേണ്ടി ചുണ്ട് ചലിപ്പിക്കുന്ന അഷ്റഫുൽ ഖൽഖ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വിചാരണ ഇല്ലാതെ പ്രവേശിക്കുന്ന വലിയൊരു നേട്ടം തന്നെയല്ലത്. വിചാരണക്ക് എടുക്കുക എന്നുള്ള തന്നെ ഏറ്റവും വലിയ പ്രയാസമുള്ള കാര്യമാണ്. ആറാമത്തെ കാര്യം എന്താണ് അറിയോ? ഇസ്ലാഹു സായിരിൽ അമൽ. ഈ നിസ്കാരം ഭക്തിയുള്ള നിസ്കാരത്തിനനുസരിച്ചായിരിക്കും ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ നന്നാകുക. ഓന്റെ ഇടപാടുകളും പെരുമാറ്റങ്ങളും കച്ചവടവും നോട്ടവും ഇരുത്തവും അനക്കവും എല്ലാ കാര്യങ്ങളും ഈ നിസ്കാരത്തിന്റെ ഇസ്ലാഹിനനുസരിച്ചായിരിക്കും. അതിന്റെ നന്മ എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചായിരിക്കും അത് കേടുന്ന എല്ലാം കേടുന്നത്, അത് നന്നായി എല്ലാം നന്നായി. പരലോകത്തും തന്നെ അതിനനുസരിച്ചായിരിക്കും ശിക്ഷയും രക്ഷയും. ആ ഒറ്റ കർമ്മത്തിനനുസരിച്ചായിരിക്കും, നിസ്കാരത്തിനനുസരിച്ചായിരിക്കും ബാക്കിയുള്ള എല്ലാറ്റിനുമുള്ള കർമ്മങ്ങൾക്കൊക്കെയുള്ള കൂലി തരലും ശിക്ഷ തരലും എന്നാണ് അഷ്റഫുൽ ഖൽഖ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ആറാമത്തെ കാര്യം. ഏഴാമത്തെ കാര്യം എന്താണ് അറിയോ? ഇത്തിബാഉ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഖശിയത്ത് നിസ്കാരത്തിൽ ഉണ്ടാവുക എന്നുള്ളത് ഇത്തിബാഉ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, ഇത്തിബാഉ സുന്നയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. അതുകൊണ്ട് എന്താവും? ജീവിതത്തിലെല്ലാം ബർക്കത്തുണ്ടാകുമെന്നാണ് പറഞ്ഞത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഏഴ് കാര്യങ്ങളാണ് ഇവിടെ നിസ്കാരത്തിൽ ഭക്തി കൊണ്ടുള്ള സൽഫലങ്ങളായിട്ട് പറഞ്ഞത്. ഏഴ് കാര്യങ്ങൾ.